അനന്തപുരിയിലെ അതിപുരാതനമായ തൈക്കാട് ഉച്ചുമാളി അമ്മൻ ക്ഷേത്രത്തിലെ അനന്തശയനം സമർപ്പണം നടന്നു. മലയാള ചലച്ചിത്ര പിന്നണി ഗായകൻ എം ജി ശ്രീകുമാർ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ലേഖ എം ജി ശ്രീകുമാറും ചടങ്ങിൽ സന്നിഹിതയായിരുന്നു. ജനിച്ചു വളർന്ന മേടയിൽ തറവാടിന്റെ സമീപത്തുള്ള ഉച്ചുമാളി അമ്മൻ ക്ഷേത്രം ജീവിതത്തിന്റെ ഒരു ഭാഗമാണെന്നും അനന്തശയനം സമർപ്പിക്കാൻ കഴിഞ്ഞത് ജന്മപുണ്യമായി കരുതുന്നു എന്നും എം ജി ശ്രീകുമാർ പറഞ്ഞു. ഒരു അവാർഡ് കിട്ടുന്നതിനേക്കാൾ മഹാഭാഗ്യമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്ന് ലക്ഷത്തോളം രൂപ ചെലവിട്ട് എം ജി ശ്രീകുമാർ തന്നെയാണ് അനന്തശയനം ക്ഷേത്രത്തിലേക്കായി നിർമ്മിച്ചു നൽകിയത്.
ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം എൻ്റെ ചെറുപ്രായം മുതൽ ഞാൻ കളിച്ചു വളർന്ന വീടാണ് തൊട്ടപ്പുറത്ത് കാണുന്ന മേടയിൽ. ജനിച്ചത് ഹരിപ്പാടാണെങ്കിൽ രണ്ട് വയസ്സിൽ ഞാനിവിടെ വന്നതാണ്. ഈ നേരെ കാണുന്ന വീട് ഇപ്പം അവിടെ ഒരു ഓഫീസാണ്. നേരത്തെ അത് മ്യൂസിക് കോളേജ്, നമ്മുടെ സംഗീത സ്കൂൾ അക്കാഡമി ഉണ്ടല്ലോ ഇവിടെ തൈക്കാട് അക്കാഡമിയിലുള്ള പ്രിൻസിപ്പൽസ് താമസിക്കുന്ന ഒരു മഹത്തായ ഇടമായിരുന്നു. എൻ്റെ വളരെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ശെമ്മാങ്കുടി ശ്രീനിവാസയ്യർ, അദ്ദേഹം അവിടുത്തെ പ്രിൻസിപ്പലായിരുന്നു. അദ്ദേഹം ഇവിടെയാണ് താമസിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ശ്രേഷ്ഠരായ ലെജൻസ്, കർണാട്ടിക് മ്യൂസീഷ്യൻസ് ഒരുപാട് പേര്, ജി എൻ ബാലസുബ്രഹ്മണ്യം, അവരൊക്കെ ഇവിടെ താമസിച്ചിരുന്നത്. മാത്രമല്ല ഇതിൻ്റെ ഔട്ട് ഹൗസിലായിരുന്നു നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ ഗാനഗന്ധർവൻ യേശുദാസ് ചേട്ടൻ താമസിച്ചിരുന്നത്. ഞങ്ങളന്ന് തൈക്കാടായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ ഈ വീട് വാങ്ങിച്ച് ഇങ്ങോട്ട് മാറി. ഇവിടെ അമ്മ, ചേട്ടൻ, ചേച്ചി, അതുപോലെ തന്നെ ചേട്ടത്തി അമ്മ, ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പം അച്ഛനൊക്കെ ഇവിടെയാണ് താമസിച്ചത്. ഹരിപ്പാടെന്ന് വന്നിട്ട് എൻ്റെ രണ്ട് വയസ്സിൽ ഇവിടെ ടാക്സി സ്റ്റാൻഡായിരുന്നു. ഈ അമ്പലത്തിൽ അന്ന് അമ്പലം ഇത് വളരെ ചെറുതായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു ഒരു വലിയൊരു കട്ടി കഠിന പ്രയത്നം കൊണ്ട് ഇത്രയും വിപുലീകരിച്ചു എന്നുള്ളതിൽ ഞാനൊരു വലിയ നന്ദി പറയുകയാണ്. കാരണം ഞാൻ അക്ഷരാർത്ഥത്തിൽ ഇത് കണ്ട് ഞെട്ടിപ്പോയി. കാരണം ഈ അമ്പലം കണ്ടു. കാരണം ഞാൻ കൊച്ചിലെ കണ്ട അമ്പലം. ഇവിടെ വരാത്ത നടീനടന്മാരാരുമില്ല, ഇവിടെ വരാത്ത സംഗീതജ്ഞരാരുമില്ല, ഇവിടെ വരാത്ത പൊളിറ്റീഷ്യൻസ് ആരുമില്ല. ഈ അമ്പലം ഇതിനേക്കാട്ടിൽ പ്രസിദ്ധി ആർജിക്കാൻ അമ്മയുടെ ശക്തി ഇപ്പം തുടങ്ങുന്നതേ ഉള്ളൂ. ആ ശക്തി ഇനി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അത് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഹാശക്തി സ്വരൂപിണിയാണ് ഉച്ചുമാളി അമ്മ. ആ അമ്മയുടെ തിരുസന്നിധിയിൽ നിന്ന് ഇങ്ങനെ അനന്തപത്മനാഭന്റെ മണ്ണിൽ അനന്തപത്മനാഭന്റെ ഒരു വിഗ്രഹം ഒരു ഇവിടെ കൊത്തിവെച്ചിരിക്കുന്ന ഇത് സമർപ്പണം ചെയ്യാൻ സാധിച്ചു എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ എൻ്റെ ജന്മപുണ്യമാണ്. എൻ്റെയും എൻ്റെ ഭാര്യയിലേക്കും ജന്മപുണ്യമാണ്. സത്യത്തിൽ ഒരുപാട് സന്തോഷിക്കുന്നു ഈ നിമിഷം. ഒരു പക്ഷേ എന്തെങ്കിലും ഒരു വലിയൊരു അവാർഡ് കിട്ടുന്നതിനേക്കാൾ ഞാനിത് ഒരു വലിയ മഹാഭാഗ്യം ജീവിതത്തിൽ എനിക്കുണ്ടായത് ഇതാണെന്ന് ഞാൻ കണക്കൂട്ടുന്നു. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ ഭക്തന്മാരും ഈ ക്ഷണം സ്വീകരിച്ചത് വന്ന അമ്പലത്തിൻ്റെ ക്ഷണം സ്വീകരിച്ച് വന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദി പറയുന്നു. അമ്മേ ശരണം, ദേവി ശരണം. ഞാൻ ഇന്നലെ തന്നെ Binu ശ്രീലകം എഴുതിയ
Journal news desk.